Hello, welcome back to our channel. അപ്പോൾ ഈ വീഡിയോ ഇച്ചിരി പഴയതാണ് കേട്ടോ. ഈ ഇടയിൽ നമ്മളൊന്ന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് പുള്ള് പോയപ്പോഴത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി. വോയിസ് ഓവർ കൊടുക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. പുള്ള് പോണ വഴിക്കാണല്ലോ നമ്മുടെ മഞ്ജു വാര്യരുടെ വീടും അവരുടെ തറവാട്ടമ്പലമൊക്കെ. അപ്പൊ ആദ്യം കാണിച്ചതാണ് കേട്ടോ അവരുടെ തറവാട്ടമ്പലം. ഈ കാണുന്നതാണ് മഞ്ജു വാര്യരുടെ വീട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പോക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സുഡിയോ വരെ പോയതാണ്. സുഡിയോയിൽ പോയപ്പോൾ എന്നാൽ പിന്നെ ഇവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ച്. പുള്ള് എത്താറാകുമ്പോൾ തുടങ്ങിയുള്ള ആ വഴികൾ നല്ല രസമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡ് ഫുള്ള് താമരപ്പാടാണ് ഈ കാണുന്നത്. വെക്കേഷന് പോണ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഒന്ന് പുള്ളും രണ്ട് അതിരപ്പള്ളിയും. ഈ രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്നില്ലെങ്കിൽ രാവിലെ തന്നെ ഇറങ്ങും, അല്ലെങ്കിൽ വൈകിട്ട് ഇറങ്ങും. പക്ഷെ പുള്ള് എപ്പോഴും പോണത് വൈകിട്ടാണ് കേട്ടോ നല്ലത്. കാരണം അവിടുത്തെ കടകളൊക്കെ വൈകിട്ടാണ് തുറന്നിട്ടുണ്ടാവുക. കണ്ടില്ലേ, രണ്ട് സൈഡും പാടാണ്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയൊരു സമയമായിരുന്നു കേട്ടോ. മറ്റേ ഞാറ് വെതറൂലേ, ആ ഒരു സമയമായിരുന്നു. ഞങ്ങൾ ഈ പോയിട്ടുണ്ടായിരുന്നത് ഇട ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് കുറേ കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. 2-3 കടകൾ മാത്രമാണ് തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച എന്നുണ്ടെങ്കിൽ നല്ല തിരക്കുമായിരിക്കുള്ളൂ, എല്ലാ കടകളും തുറന്നിട്ടുണ്ടാവും. ഇതുപോലെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ പുള്ള്. ഞങ്ങളവിടെ അധികം നേരമൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം അവിടെ നിന്നിട്ട് പെട്ടെന്ന് തന്നെ പോന്നു. വൈകുന്നേരം സമയത്താണ് കേട്ടോ ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇതാ കണ്ടില്ലേ, ഈ നേരെ കുറേ തട്ടുകടകളാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് ഇതൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം തുറന്നിട്ടുണ്ടായിരുന്നു. പാടത്താണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാറ് നടണം കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല ഭംഗിയിൽ നല്ല രസത്തിൽ വീഡിയോ എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ടുള്ളൊരു പോക്കും പെട്ടെന്ന് തന്നെ പോയി പോരാന്നുള്ളൊരു പ്ലാനും ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ നാട്ടിൽ പോയത് തന്നെ ഒരു 6 ദിവസത്തിനാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു തിക്കും തിരക്കൊക്കെ തന്നെയായിരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം നാട്ടിൽ പോണ സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇടാട്ടോ.
ഇപ്പം ആ കാണുന്നിടത്ത് അറ്റത്ത് കുറേ ആൾക്കാർ നിന്നിങ്ങായിട്ട് ഞാറ് നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, ഫുള്ള് പച്ചപ്പായിട്ട്.
പിന്നെ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ആദ്യത്തിലിട്ടിട്ടുണ്ട് കേട്ടോ ഈ പുള്ള് വീഡിയോ. നമ്മളവിടെ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടായിരുന്ന വീഡിയോ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിട്ടോ. അന്ന് നമുക്ക് കുറേ മീനെ കിട്ടി. ചൂണ്ടയിടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഒരു സൈഡിൽ ഈ പുഴ പോലെയല്ലേ, അവിടെ നിറയെ വെള്ളമുണ്ട് കേട്ടോ. പാടത്തും നിറയെ വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല.
ഈ ഒരു ഭാഗം എത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചൂണ്ടിടാറുള്ളത് ഈ ഒരു ഭാഗത്താണ്. നിറയെ കൊക്കുകളുണ്ടായിരുന്നു. ഏതൊക്കെ തരത്തിലുള്ള കൊക്കുകളാണ്, ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത കുറേ തരത്തിലുള്ള കൊക്കുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് സൂം ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ആ കൊക്കുകൾ ലൈനായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം കണ്ടില്ലേ, അവിടെ കൂടെ ഈ പാടത്തെ വെള്ളം ഒഴുക്കി വിടുന്നുണ്ട് കേട്ടോ. അത് കാരണം അവിടെ നല്ലോണം മീനുകളുണ്ടായിരുന്നു. മീനൊക്കെ ഇങ്ങനെ തിളക്കായിരുന്നു. അതാണ് ആ ഭാഗത്ത് കൊക്കുകൾ ഇങ്ങനെ നിൽക്കുന്നത്. ശരിക്കും നമ്മൾ നീണ്ട ഒരു വെക്കേഷൻ ആയിരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവിടെ ഒന്ന് ചൂണ്ടിട്ടേനെ. പക്ഷെ ഇത് നമ്മൾ കുറച്ച് നേരത്തിന് പോയതല്ലേ, അതുകൊണ്ട് പോയിങ്ങാട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. ആ തെങ്ങുകളൊക്കെ നിരന്ന് നിൽക്കണില്ലേ, അവിടെ നിന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ മുമ്പ് ചൂണ്ടിട്ടിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടാ 2-3 തട്ടുകട തുറന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നൊന്നല്ല കേട്ടാ, മുടക്ക് ദിവസങ്ങളിൽ ഇവിടെ വണ്ടി ഇടാൻ തന്നെ സ്ഥലം ഉണ്ടാവില്ല, അത്രയും തിരക്കായിരിക്കുള്ളൂ. ഇതിപ്പോൾ ഇട ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഞങ്ങളവിടെ ഒരു സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പോൾ പോണത് തട്ടുകടയിലേക്കാണ് കേട്ടാ. ഈ തട്ടുകടയിലെ ഫുഡിന് പിന്നെ എപ്പോഴും ഒരു വേറെ തന്നെ ടേസ്റ്റ് ആണല്ലോ. നമ്മളിപ്പോൾ നാട്ടിൽ പോണ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചടക്കി ഈ തട്ടുകടയിലെ ഫുഡ്, അതുപോലെ തന്നെ ഇലയിലൂണ് അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ കൂടുതൽ കഴിക്കാറുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു അമ്മച്ചിയുടെ കട ഉണ്ട്, അവിടെ കയറി കഴിഞ്ഞിട്ട് കൊള്ളിയും ബോട്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാടമുട്ട സവാള ഒക്കെ ഇട്ടിങ്ങാനിട്ട് നമുക്കൊരു സാലഡ് പോലെ തരും, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ടും പാഴ്സലാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുന്ന് കഴിക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. കൊള്ളിയും പോട്ടിയാണ് കേട്ടോ ആ സവാളയും ക്യൂക്കുമ്പറൊക്കെ ഇട്ടാ പാക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ പുള്ളു പോയപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്, പക്ഷെ അത് ഇടാനായിട്ട് കുറച്ചധികം തന്നെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ.